എന്തോ മാക്സിമം കയറ്റിക്കോ.
ആ, റെഡി റെഡി റെഡി.
ഓക്കെ, അപ്പൊ ഇപ്പോഴത്തെ ഒരു വികാരം എന്താണ്?
കല്യാണം സന്തോഷം, ആ, എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഹാപ്പി, വന്നവർ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്.
ഈ
എല്ലാവരും വന്നതിന് ഭയങ്കര സന്തോഷമാണ്.
ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ടു ഈ ജസ്റ്റ്?
ആദ്യം ഞങ്ങൾ അഭിനയിച്ച സിനിമ മനോഹരം.
അവിടെ വെച്ച് വിനീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ.
എന്നിട്ട് പറഞ്ഞ പോലെ ഞാൻ വെളിച്ചെണ്ണ വാങ്ങിക്കണം, അങ്ങനെയല്ല, അത് കഴിഞ്ഞു.
അപ്പം ഏ, ആരാണ് ആദ്യം പ്രണയം പറഞ്ഞത്?
ഇതെന്താ ഇന്റർവ്യൂ? ഞാൻ പറയാം, നിങ്ങളെല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും നേരം ഇവിടെ നിന്നതിൽ ഒരുപാട് സന്തോഷം. സൗണ്ട് വരെ പോയി, ആകെ ചത്ത അവസ്ഥയിലാണ്. അപ്പം ആ, എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം. ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ്. ഇനി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം. പക്ഷെ ഇപ്പൊ അതിനുള്ള ത്രാണിയില്ല. വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം. Thank you so much.
സിനിമയുടെ ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ, കല്യാണം ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ.
ഫ്യൂച്ചർ ഫ്യൂച്ചർ പ്ലാനുകൾ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞ ഷൂട്ട് കഴിഞ്ഞു, അതിന്റെ റിലീസ് ഉണ്ട്. അടുത്ത പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ദീപക്കേട്ടൻ ഏതോ പടം അഭിനയിച്ചോണ്ടിരിക്കുകയാണ്.
ഏതോ പടം, ഒരു പടം.
ഏ, പറ.
ഇല്ല, അതിൽ പേരിട്ടില്ല. ആ,
നല്ല കാര്യം പറ.
പിന്നെ മെയിൽ സ്റ്റാർട്ട് ചെയ്തു, പെർമിറ്റൊക്കെയാണ്.
ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാർ ചാൻസ് തന്നാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഈ കാണുന്ന ആരെങ്കിലും ചാൻസ് തരട്ടെ.
ഈ മനോഹരൻ എന്ന സിനിമയിൽ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, വെളിച്ചെണ്ണ മേടിക്കാൻ പോലും പോയത്. അത് നിങ്ങൾ സേവ് the ഡേറ്റിൽ കൊണ്ടുവരാൻ.
അത് സത്യം പറഞ്ഞായിരിക്കും ചിലപ്പോ അത് മനസ്സിലാക്കാൻ ലേറ്റ് ആയില്ലേ?
വിനീതേട്ടൻ കയ്യിൽ നിന്ന് അപ്പൊ ആ സ്പോട്ടിൽ എഴുതിയ ഡയലോഗായിരുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, ഇന്നിവിടെ വരെ എത്തി.
വിനീത കുറെ
ഓക്കെ.
ഓക്കെ, ഇനി അനുഭവിച്ചോ.
ഓക്കെ, thank you. അപ്പൊ thank you, thank you.
Thank you.
Okay, പെട്ടെന്ന് കഴിഞ്ഞോ? എടാ, വള്ളിയൊക്കെ തരണേ.
എന്നെ നടു.